ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു മൈക്രോഫോൺ മേടിച്ചു, അതിന്റെ unboxing video ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് മൈക്ക്. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്തുള്ള കണ്ടോ? അപ്പം നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഒരു പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മാനുവലാണത്. കണ്ടോ, അതാണ് മൈക്ക്. നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് അവിടെ ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ള ഓരോ ഇത് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് ചാർജർ ആണെന്ന് തോന്നുന്നു. ചാർജർ നമ്മൾ ഫോണിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു സംഭവമാണത്. ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതലൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പൊ അതിന്റെ യൂസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പുറകിലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ബൈ.